സിന്ധു, എന്താ ഇത്ര വൈകിയത്?
ഏയ്, വൈകിയില്ലല്ലോ.
സിന്ധു, നീ ഇത്രയും നേരം എവിടെയായിരുന്നു?
എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിരുന്നു. ആ, ദാമുവിന്റെ കയ്യിലെല്ലാം ചെളിയാണല്ലോ.
ആ ചെടിയാ, ഞാൻ ചെടിക്ക് വളമിടുകയായിരുന്നു.
ദാമുവിന് ഇതല്ലാതെ വേറെ ജോലി ഒന്നും അറിയില്ലല്ലേ? സോഫിയ, അയ്യോ, ഇത് നല്ല പടമായിരുന്നു. എന്തിനാ സോഫിയ ഇത് കീറിക്കളഞ്ഞത്?
നീ എന്താ ഇത്ര വൈകിയത്?
ഞാൻ വഴിയിൽ വെച്ചൊരു ഫ്രണ്ടിനെ കണ്ടു.
നീ എന്താ പരുങ്ങുന്നത്?
ഏയ് ഇല്ലല്ലോ, ഒന്നുമില്ല. ഇതാ മരുന്ന്.
അത് വേണ്ടായിരുന്നു.
ഏത്?
സിന്ധുവിനിഷ്ടം ഇത്തരം വെളുത്ത പൂവല്ലേ?
ഇന്ന് ഇത് മതിയെന്ന് കരുതി. ആ, എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ?
ഞാനാകെ നാണിച്ചു പോയി.
ആ നാണം അസലായിരുന്നു. മായയ്ക്ക് പോലും ഒന്നും മനസ്സിലായില്ല. പോ. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, ത്രിവേണിയിലെ സംഗമം അല്ലേ? സിന്ധു, നീ ഒരു മാലാഖയാണ്.
ഞാനൊരു കൊച്ചുകുട്ടിയാണെന്ന് പറഞ്ഞില്ലല്ലോ.
ശരി, നീ ഒരു കൊച്ചു മാലാഖ.
മാലാഖയ്ക്ക് ചിറകില്ലേ? എനിക്ക് ചിറകില്ലല്ലോ.
എന്റെ മോഹങ്ങളാണ് നിന്റെ ചിറകുകൾ. ആ മോഹങ്ങളുടെ ചിറകുകളിൽ തൂങ്ങി നീ എന്നും പറക്കും. പറന്ന് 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 ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പറക്കും.
എടാ ദാമുവേ, നീ വന്നേ.
ഞാൻ വലിക്കാറില്ലെന്ന് അറിയില്ലേ?
ആ, ഇന്നെങ്കിലും നീ ഒരു സിഗരറ്റ് വലിക്കണം.
ഇന്നെന്താ അത്ര പ്രത്യേകത?
ആ, ഇന്നൊരു പ്രത്യേകതയുണ്ട്. നിന്റെ ആ പൂ മേടിക്കുന്ന കൊച്ചു പെണ്ണില്ലേ, അവളും വന്നു ഇന്ന് എന്റെ രക്ഷയിൽ.
എവിടുന്ന്?
സാധാരണ സോഫിയ കയറി വരാനുള്ളിടത്തുനിന്ന് തന്നെ. മണ്ടൻ ചെറുക്കൻ.
<laughs>
എന്താ വൈകിയത്?
പ്രാക്ടിക്കൽ ഉണ്ടായിരുന്നു.
ഏത് സബ്ജക്റ്റിന്റെ?
സുവോളജി. സോഫിയക്കൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല.
സിന്ധു, നീ ഒരു മാലാഖയാണ്.
മോഹങ്ങൾക്ക് ചിറകുണ്ടോ സോഫിയ?
ചിറകുണ്ടായിരുന്നെങ്കിൽ പറന്നു നടക്കാമായിരുന്നു അല്ലേ?
പറക്കും. എന്റെ മോഹങ്ങളുടെ ചിറകിൽ തൂങ്ങി നീ എന്നും പറക്കും. പറന്ന് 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 ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പറക്കും.
ആ ചിറകിൽ തൂങ്ങി ഉയരങ്ങളിലേക്ക് പറക്കാൻ.
നിർത്തടി! സത്യം പറ, നീ ഇതുവരെ എവിടെയായിരുന്നു?
എനിക്ക് തോന്നിയിടത്ത്. ആരും അതൊന്നും അറിയണമെന്നില്ല. സോഫിയ ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എവിടെ പോയെന്നും എന്ത് ചെയ്തെന്നും.